അധ്യക്ഷ പ്രസംഗത്തിനായി Catholica Congress global president advocate Biju പറയനിലത്തെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
നമുക്ക് നമ്മുടെ ഈ സൗഭാഗ്യത്തെ കുറിച്ച് പറയുമ്പോൾ പ്രിയപ്പെട്ടവർ, എന്തുകൊണ്ടാണ് കേരളം ഇങ്ങനെയായത്? മലബാറിലേക്ക് ചെന്നാൽ ഓരോ മലമടക്കുകളും നമ്മുടെ പിതാക്കന്മാരും വൈദിക ശ്രേഷ്ഠരുടെയും ദീർഘവീക്ഷണത്തോടുകൂടി പട്ടണങ്ങളാക്കി നമ്മൾ. ഇടുക്കിയിലേക്ക് ചെന്നാൽ അതിമനോഹരമായ വൃന്ദാവനമാക്കി, സ്പൈസസിന്റെ കേന്ദ്രമാക്കി. അങ്ങനെ എല്ലാ മതസ്ഥർക്കും ഇവിടെ നല്ല അന്തരീക്ഷം ഒരുക്കി. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ പാലാ രൂപതയിൽ സെന്റ് തോമസ് കോളേജ് തുടങ്ങിയെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ അൽഫോൺസ കോളേജ് തുടങ്ങി ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളെ പഠിപ്പിച്ചെങ്കിൽ ആയിരക്കണക്കിന് സ്ഥാപനങ്ങൾ തുടങ്ങി ലോകം മുഴുവനുള്ള സകല മതസ്ഥർക്കും അന്തസ്സായിട്ട് ജീവിക്കാനുള്ള സാഹചര്യം ഇവിടെ കത്തോലിക്ക സഭ ഒരുക്കി കൊടുത്തു എന്നത് ചിലർ തമസ്കരിക്കാൻ നോക്കുന്നു എന്നത് ആണ് ഞങ്ങൾ ഈ അവസരത്തിൽ ഉന്നയിക്കുന്ന ഒരു കാര്യം. പ്രിയപ്പെട്ടവരെ, നമ്മൾ പല രാജ്യങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ വേണ്ടപ്പെട്ടവർ കൺമുൻപിൽ പെടഞ്ഞു മരിക്കുന്നു. ബോംബാക്രമണത്താലും വെടിവെപ്പിനാലും മരിക്കുമ്പോൾ എന്തിനാ കൊന്നതെന്നറിയാതെ, ആരാ കൊന്നതെന്നറിയാതെ നില കരയുന്ന അമ്മമാരെയും സ്ത്രീകളെയും നമുക്ക് കാണാം. ആ മണ്ണുകൾ സിറിയ, നൈജീരിയ, ലെബനൻ, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ അവിടെ രക്തത്തിന്റെ മണമാണ് സുഹൃത്തുക്കളെ, മരണത്തിന്റെ മണമാണ് ഈ രാജ്യങ്ങളിൽ. എന്നാൽ ക്രൈസ്തവർ നേതൃത്വം നൽകുന്ന രാജ്യം സ്വർഗതുല്യമാക്കുവാൻ നമുക്ക് സാധിച്ചെങ്കിൽ അത് ഈശോ പകർന്നു തന്ന ക്രിസ്തു സ്നേഹം അഭിയന്ത പിതാക്കന്മാരിലൂടെ നമ്മുടെ സിനഡിലുള്ളതുകൊണ്ടാണ്. നമ്മൾ എവിടെയായിരിക്കുന്നു അവിടെ പുണ്യഭൂമിയാക്കുന്നത്. അതാണ് ഈ ലോകം തിരിച്ചറിയുന്നത് ക്രൈസ്തവ സമൂഹത്തെ കുറിച്ച്. കത്തോലിക്ക കോൺഗ്രസിന്റെ നൂറ്റിയാറാം ജന്മവാർഷിക സമുദായ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ ഏവരുടെയും അഭിമാനമായ പാലാ രൂപതയുടെ അധ്യക്ഷൻ അഭിമന്യ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവേ, ഇവിടെ മുഖ്യ സന്ദേശം നൽകുവാനായി എത്തിയിട്ടുള്ള നമ്മുടെ പ്രിയങ്കരനായ കാഞ്ഞിരപ്പള്ളി രൂപത ബിഷപ്പ് അഭിമന്യ മാർ ജോസ് പുളിക്കൽ പിതാവേ, ലോകം മുഴുവനും നിറസാന്നിധ്യമായി നിൽക്കുന്ന ചങ്ങനാശ്ശേരി അതിരൂപതയുടെ സഹായമെത്രാൻ അഭിമന്യ മാർ തോമസ് തറയിൽ പിതാവേ, കത്തോലിക്ക കോൺഗ്രസിന്റെ ആദരണീയനായ മുൻ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ജോൺ കച്ചറമറ്റം സാറേ, കത്തോലിക്ക കോൺഗ്രസിന്റെ ആരാധ്യനായ ഗ്ലോബൽ ഡയറക്ടർ ഫിലിപ്പ് കവിയിലച്ച, രൂപത ഡയറക്ടർ ബഹുമാനപ്പെട്ട നാർ കുന്നേലച്ച, ഈ ഇടവകയുടെ വികാരി വെട്ടിക്കാട്ടച്ച, കത്തോലിക്ക കോൺഗ്രസിന്റെ ശക്തനും ധീരനുമായ അമരക്കാരൻ general secretary Rajeev Kochuparambil, treasurer doctor Joby Kakkassery, global vice president Tessy Biju ഉൾപ്പെടെയുള്ള കത്തോലിക്ക കോൺഗ്രസിന്റെ ഗ്ലോബൽ ഭാരവാഹികളെ, ഇമ്മാനുവൽ നിധീരി രൂപതാ പ്രസിഡന്റ് പാലാ രൂപത ജോസ് വട്ടുകുളം രൂപത ട്രഷറർ, മറ്റ് കത്തോലിക്ക കോൺഗ്രസിന്റെ വിവിധ രൂപതകളിൽ നിന്നുള്ള രൂപത ഡയറക്ടർമാരെ, പ്രിയ രൂപത ഭാരവാഹികളെ, കത്തോലിക്ക കോൺഗ്രസിന്റെ സമുദായ സ്നേഹികളെ, പ്രിയ സമുദായ അംഗങ്ങളെ, ഏറെ ആവേശം പകരുന്ന റാലിയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്.
കോരിച്ചൊരിയുന്ന മഴയത്ത് ആവേശം ഇരട്ടിക്കുന്ന രംഗമാണ് നമ്മളെല്ലാവരും കണ്ടത്. അതുകൊണ്ട് ആ മഴയ്ക്ക് നന്ദി പറയുക ആദ്യമായി തന്നെ. കാട്ടാനയോടും കാട്ടുപോത്തിനോടും പടപൊരുതിയിട്ടുള്ള സമുദായ പൂർവികരുടെ പിന്തുടർച്ചക്കാരുടെ വീര്യം കെട്ടുപോയിട്ടില്ല എന്ന് ഈ റാലിയിൽ നമുക്ക് വ്യക്തമാക്കി കൊടുക്കുവാൻ, ഈ സമൂഹത്തിന്, ഈ രാജ്യത്തിന് ബോധ്യപ്പെടുത്തുവാൻ ഈ റാലി നമുക്ക് സാധിച്ചു എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുക. പ്രിയപ്പെട്ടവരെ, നൂറ്റിയാറാം ജന്മവാർഷികം അത് ഗംഭീരമായി നമുക്ക് ആഘോഷിക്കാൻ സാധിച്ചതിന് അഭിനന്ദ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവേ, അങ്ങയുടെ രൂപതയുടെ നിറ സാന്നിധ്യം, ബഹുമാനപ്പെട്ട ഞാറക്കുന്നേലച്ഛനും ഇമ്മാനുവൽ നിധീരിയും ജോസഫ് ഉൾപ്പെടെയുള്ള വലിയ നേതാക്കളുടെ ഇടപെടൽ ഞങ്ങൾക്ക് കടപ്പാടോടുകൂടി ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുക. എല്ലാവരും വലിയ കൈയ്യടി കൊടുത്തേ പാലാ രൂപതയ്ക്ക്. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ നൂറ്റിയാറ് വർഷത്തെ ചരിത്രമാണ് ബഹുമാനപ്പെട്ട ഫിലിപ്പച്ചൻ പറഞ്ഞ പോലെ നമ്മൾ നോക്കേണ്ടത്. ഇന്നത്തെ സൗകര്യങ്ങളെ കുറിച്ച് നമ്മൾ കുറവ് പറയുമ്പോൾ നൂറ്റിയാറ് വർഷങ്ങൾക്ക് മുമ്പ് എത്രയോ പരിമിതമായ സാഹചര്യത്തിലാണ് നമ്മുടെ പൂർവികർ. നമ്മൾ സംഘടിക്കണം, ഈ അന്നത്തെ പ്രസിദ്ധികളെല്ലാം അതിജീവിച്ച് വരും തലമുറയ്ക്ക് ഇവിടെ സുഗമമായി ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കണമെന്ന് നൂറ്റിയാറ് വർഷം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ കത്തോലിക്ക കോൺഗ്രസ് നേതാക്കൾ തീരുമാനിച്ചെങ്കിൽ ആ തീരുമാനത്തിന്റെ ഫലമാണ് പ്രിയപ്പെട്ടവരെ നാം ഇന്ന് അനുഭവിക്കുന്ന ഓരോ സൗഭാഗ്യങ്ങളും. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലെ പ്രസിഡന്റാണ് നബി ലൂയിസ് പഴയപറമ്പിൽ പിതാവിനെയും ഇരുപത്തൊമ്പതിലെ പ്രഥമ അൽമായ പ്രസിഡന്റ് ജോൺ നിധി സാറിനെയും പിന്നീട് വന്ന Chevalier Joseph Petra, Chevalier Thareed Kunjithomban, Joseph Thaliyath, E P Varghese, Chevalier K C Chacko Kadankavil, E M Joseph ഈ ഇരുവേലിക്കുന്നേൽ ഉൾപ്പെടെയുള്ള ധാരാളം പ്രസിഡന്റുമാരെ ഈ അവസരത്തിൽ ഞാൻ നന്ദിയോട് ഓർക്കുകയാണ്. അവരുടെ കൂടെ പ്രവർത്തിച്ച എല്ലാ നേതാക്കളെയും ഈ അവസരത്തിൽ നന്ദിയോടെ ഓർക്കുകയാണ്. പിന്നീട് നമ്മുടെ കാലത്ത് മഞ്ഞപ്പറമ്പിൽ അപ്പച്ചായനും ജേക്കബ് മുണ്ടയ്ക്കൽ സാറും പി വി അഗസ്റ്റിൻ സാറും ഒക്കെ കത്തോലിക്ക കോൺഗ്രസിന്റെ പ്രസിഡന്റായി. എന്നാൽ നമ്മളെല്ലാം ഇതിലേക്ക് നയിച്ചത് ആരാണ്? എന്നെ കത്തോലിക്ക കോൺഗ്രസിൽ ചേർത്ത ആരാധനായ സഭാതാരം ശ്രീമാൻ ജോൺ കത്തനമുട്ട സാർ ഇന്നും നമുക്ക് ആവേശം നൽകാൻ ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇതാണ് നമ്മൾ വരും തലമുറയ്ക്ക് പകർന്നു കൊടുക്കേണ്ട ആവേശം. ഈ റാലിക്ക് ഒരു ഉദ്ദേശമുണ്ട്, അത് താക്കീതാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുക. ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖ്യമായ മുപ്പത് ശതമാനം വരുന്ന ക്രൈസ്തവ സമൂഹത്തിൽ നൂറ്റി അമ്പത്തി ഏഴ് രാജ്യത്തായി നൂറ്റി മുപ്പത് കോടി ജനങ്ങളാണ് ഈ ലോകത്തെ സമാധാനത്തിന്റെ പ്രവാചകനായ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സഭയായ കത്തോലിക്ക സഭയിൽ ഉള്ളത്. ഈ നൂറ്റി മുപ്പത്തി മൂന്ന് നൂറ്റി മുപ്പത്തി മൂന്ന് കോടി ജനങ്ങൾ വിവിധ രാജ്യങ്ങളിലായി ക്രിസ്തുവിന്റെ സ്നേഹം പങ്കുവച്ചില്ലായിരുന്നെങ്കിൽ ഈ രാജ്യങ്ങളിലും മരണത്തിന്റെ മണമായിരിക്കും ഇപ്പോൾ ഉണ്ടാകേണ്ടതെന്ന് നാം തിരിച്ചറിയണം. നാം അഭിമാനിക്കണം നമ്മുടെ സഭയെ, നാം അഭിമാനിക്കണം നമ്മുടെ ക്രിസ്തുവിന്റെ സ്നേഹത്തെ. പ്രിയപ്പെട്ടവരെ, ഭാരതത്തിലുമുണ്ട് ചില ദുഃഖങ്ങൾ നമുക്ക്. ഈയിടെ മരണത്തിന്റെ മണം മണിപ്പൂരിൽ നമ്മൾ അറിഞ്ഞു. എന്തിനാണ് കൊല്ലുന്നതെന്നറിയാതെ, ആരാണ് കൊല്ലുന്നതെന്നറിയാതെ നമ്മുടെ അമ്മമാർ പെങ്ങന്മാർ മണിപ്പൂരിൽ കരയുന്നത് കേട്ടു. പ്രിയപ്പെട്ടവരെ, ആശങ്കയുണ്ട് ഭാരതത്തിലും ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്കെന്ന് അടിവരയിട്ട് പറയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുക. ഭരണകൂടങ്ങൾ ഭാരതത്തിലെ ക്രൈസ്തവ ആശങ്ക പരിഹരിക്കുവാൻ ഉത്തരവാദിത്വം ഏറ്റെടുക്കണം. ഭരണഘടന അതേപോലെ സംരക്ഷിക്കുവാൻ ഭരണകൂടങ്ങൾ തയ്യാറാകണം. മറ്റൊരു ദുഃഖം നമ്മളെ അലട്ടുന്നത് എന്താണ്? നമ്മുടെ ക്രൈസ്തവ കുടുംബങ്ങളിൽ കാർഷിക മേഖലയിൽ പട്ടിണിയുടെ രോദനം നമ്മളെ വല്ലാതെ അലട്ടുന്നു. പ്രിയപ്പെട്ടവരെ, എന്നെ കൊല്ലാൻ വന്നാൽ ഒരു വ്യക്തിയെ കൊല്ലാനുള്ള നിയമസംരക്ഷണം ഉണ്ടായിട്ടും കാട്ടുമൃഗങ്ങൾ നമ്മുടെ മനുഷ്യരെ പിച്ചു ചീന്തുകയാണ്. വന്യമൃഗശല്യത്തിന് അവസാനം ഉണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കത്തോലിക്ക കോൺഗ്രസ് കാസർഗോഡ് നിന്ന് അതിജീവന യാത്ര നടത്തി സുൽത്താൻ ബത്തേരി വന്നപ്പോഴാണ് പ്രിയപ്പെട്ടവരെ, അതിന്റെ തൊട്ട് തലേ ദിവസമാണ് പ്രജേഷ് എന്ന് പറഞ്ഞ കർഷകനെ കടുവ പീഡിച്ച് ഭക്ഷിച്ചു കൊന്നു. ബഹുമാനപ്പെട്ട കവിയത്തിനും രാജീവ് കൊച്ചും ഉൾപ്പെടെ ഞങ്ങൾ ആ വീട്ടിൽ ചെന്നു. ശാരദാമ്മയെ കണ്ടു, അമ്മയെ കണ്ടു, അവർ വിങ്ങി പൊട്ടിക്കരയുക. ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ അവിടെ നിറ വനപാലകരാ, നിറഞ്ഞു വനപാലകർ, ഫോറസ്റ്റ് വാഹനങ്ങൾ. ഓ, ഞങ്ങൾക്ക് സന്തോഷം തോന്നി. ഒരു അപകടമുണ്ടായപ്പോൾ ഓടിക്കൂടിയ വന ഉദ്യോഗസ്ഥരാണല്ലോ. എന്തിനാ അവർ വന്നതെന്ന് ചോദിച്ചപ്പോൾ പ്രകോപിതരായ മനുഷ്യരാരെങ്കിലും അവരുടെ കടുവയെ ഉപദ്രവിച്ചെങ്കിലോ എന്ന് കരുതി കടുവയ്ക്ക് സംരക്ഷണം കൊടുക്കാനാ വന്നതെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വനം മന്ത്രിയോട് ലജ്ജ തോന്നി, പുച്ഛം തോന്നി, രാജിവെച്ച് പോയിക്കൂടെ എന്ന് അതിജീവന യാത്രയിൽ നമ്മൾ ചോദിച്ചു. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾക്ക് കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് സന്തോഷ വാർത്ത പറയാറുണ്ട്. വന്യമൃഗശല്യം ഈ സമൂഹത്തെ വലിയ പ്രശ്നമാണ്. എട്ട് ലക്ഷം ഏക്കർ ഹെക്ടർ സ്ഥലമാണ് കൃഷി ചെയ്യാതെ കിടക്കുന്നത്. ഞങ്ങളുടെ മക്കൾ സ്കൂളിൽ പോയാൽ തിരിച്ചു വരുമോ എന്ന് അറിയില്ലാതെ വിഷമിക്കുക. ഞങ്ങൾ നിങ്ങളുടെ വാക്ക് തരിക, വനാതിർത്തി കടന്ന് കൃഷിഭൂമിയിൽ വന്ന് ഞങ്ങളുടെ കാച്ചിലും ചേമ്പും നിന്ന് കഴിയുന്ന മൃഗങ്ങൾ, ഞങ്ങളുടെ ആടിനെയും പശുവിനെയും നിന്ന് വളരുന്ന മൃഗങ്ങൾ കാട്ടുമൃഗമല്ല എന്ന് പ്രഖ്യാപിച്ച് അതിനെ കൊല്ലുവാനും തിന്നുവാനും കർഷകന് അവകാശം നൽകിയാൽ അടുത്ത ഭരണം നിങ്ങൾക്ക് നൽകണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടും. കത്തോലിക്ക കോൺഗ്രസ്, നിങ്ങൾക്ക് ആർജവമുണ്ടോ എന്ന് ഞങ്ങൾ ചോദിക്കുക. ഇവിടെ പെൻഷൻ കൊടുക്കാൻ പണമില്ല, പെൻഷൻ കൊടുക്കാൻ പണമില്ല. ഇവിടെ കാട്ടുപന്നിയെ കൊന്ന് ലേലം ചെയ്താൽ കോടാനുകോടി രൂപ സർക്കാരിന് കിട്ടും. ഭരിക്കാൻ അറിയാൻ മേലാത്ത സർക്കാരിനോട് നമുക്ക് സഹതാപമേ ഉള്ളൂ. ഇത് വനമേഖലയിലെ പ്രശ്നമല്ല. കഴിഞ്ഞ ദിവസം തൊടുപുഴയിൽ പുലി, എന്റെ നാട്ടിൽ പുലി ഓടി നടക്കുക. പാലായിൽ കുറച്ച് പന്നികൾ ഇറങ്ങിയതായിട്ട് ഞങ്ങൾ കേട്ടു. പക്ഷെ അതിന് പിന്നെ കണ്ടില്ല എന്നാ കേട്ടത്. പ്രിയപ്പെട്ടത്, മല മലയോര മേഖലയിലെ പ്രശ്നം മാത്രമല്ല, സകല കേരളം മുഴുവൻ വന്യമൃഗങ്ങളാൽ ഭീഷണിയിലാണ്. ഇതിനവസാനം ഉണ്ടാകണമെന്ന് ഈ സമ്മേളനം ആവശ്യപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, J B Koshy commission report, ക്രൈസ്തവർ, സാധാരണക്കാരായ പാവപ്പെട്ട ക്രൈസ്തവ മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇവിടെ സമർപ്പിച്ചിട്ടുള്ള J B Koshy commission report ഉടനടി നടപ്പിലാക്കണമെന്ന് ഈ സമ്മേളനം ആവശ്യപ്പെടുകയാണ്. എന്റെയും സമയം കഴിഞ്ഞു, അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, എന്റെ ഗ്ലോബൽ ഭാരവാഹികൾ ഈ സമ്മേളനത്തിൽ കഴിഞ്ഞ നാൽപ്പത്തിനാല് രാജ്യത്ത് കത്തോലിക്ക കോൺഗ്രസിനെ കെട്ടിപ്പടുക്കുവാൻ, നാൽപ്പത്തിനാല് രാജ്യത്ത് സമുദായങ്ങൾ ഒരു മനസ്സും ഹൃദയവുമായി ഇവിടെ അണിചേർക്കുവാൻ അക്ഷീണം പ്രയത്നിച്ച കത്തോലിക്ക കോൺഗ്രസിന്റെ ഭാരവാഹികളോട് ഞാൻ നന്ദി പറയുകയാണ്. അഭിനന്ദ റാഫേൽ തട്ടിൽ പിതാവ് ഇവിടെ എത്തേണ്ടതായിരുന്നു, വത്തിക്കാനിലായതുകൊണ്ടാണ്. അഭിനന്ദ ആലഞ്ചേരി പിതാവിനോട് ഞങ്ങൾ നന്ദി പറയുക. അഭിനന്ദ കല്ലറങ്ങാട്ട് പിതാവെ, എല്ലാ പിതാക്കന്മാർ, സിനഡ് പിതാക്കന്മാരോടും റെമിജിയസ് പിതാവിനോടും നന്ദികൾ പറയുക. സമുദായം ശക്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ സഭാ സിനഡിന്റെയും സഭാ പിതാക്കന്മാരുടെയും അഭിനന്ദനായ വൈദിക ശ്രേഷ്ഠരുടെയും എല്ലാം അനുഗ്രഹ ആശംസകളോടെയാണ്. എല്ലാവർക്കും നൂറ്റിയാറാം വാർഷികത്തിന്റെ നന്ദിയോടെയുള്ള ആശംസകൾ ഞാൻ അറിയിക്കുക. പ്രിയപ്പെട്ടവരെ, ജന്മദിനം അത് ആഘോഷിക്കാനുള്ളതാണ്. നൂറ്റിയാറാം ജന്മദിന വാർഷികത്തിന്റെ ആശംസകൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹൃദയപൂർവ്വം അഭിമാനപൂർവ്വം നേർന്നുകൊണ്ടും പാലാ രൂപതയെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ടും ഞാൻ നിർത്തുന്നു. ജയ് കത്തോലിക്ക കോൺഗ്രസ്, ജയ് കത്തോലിക്ക കോൺഗ്രസ്.